ഹലോ, നമസ്കാരം. അപ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ ഈ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തവരുണ്ട് എന്ന് എനിക്കറിയാം. കാരണം ഞാൻ സാറ്റർഡേയിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു ചെറിയ ഗീവ് അവേ കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വന്ന എല്ലാവർക്കും വളരെ thanks. ചിലർ അറിഞ്ഞിട്ടില്ല, അപ്പോൾ പക്ഷേ ഈ വീഡിയോ കൂടെ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ആദ്യമേ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. കാരണം നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുന്ന പത്ത് പേരെ. നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിങ്ങളത് ഡിസ്ക്വാളിഫൈ ആകും. വെരി സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. നിങ്ങൾ അധികം കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഈ വീഡിയോ ഫുൾ ഒന്ന് കാണണം അതിനുവേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഒരു ചെറിയ യൂട്യൂബ് ഫാമിലിയാണ് ഇപ്പോൾ എനിക്കുള്ളത്. ഞാൻ എട്ട് മാസം മുമ്പാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം five point nine K subscribers ഉണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഇവിടം വരെ ഞാൻ എത്തിയല്ലോ, അതിന് ഞാൻ ഹാപ്പിയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എൻ്റെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയൊരു ഗീവ് അവേ കൊടുത്താൽ എന്താണെന്ന്. എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു പത്ത് പേർക്ക് ഗീവ് അവേ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പത്ത് പേർക്കാണ് ആർ ജെ എസെൻഷ്യൽസിൻ്റെ ബ്രാൻഡഡ് പെർഫ്യൂം നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നത്. ഇവർ ഈ ആർ ജെ എസെൻഷ്യൽസിൻ്റെ മാനുഫാക്ചേഴ്സ് തന്നെയാണ് ഈ ഇതെല്ലാം കൊറിയർ സർവീസായി നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും വറി ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ആർ ജെ എസെൻഷ്യൽസിൻ്റെ പ്രോഡക്ട്സ് നമുക്കൊന്ന് പരിചയപ്പെടാവുന്നതാണ്. ആർ ജെ എസെൻഷ്യൽസ് എന്ന ലീഡിംഗ് മാനുഫാക്ചേഴ്സിൻ്റെ ഔട്ട്ലെറ്റ്സ് നമുക്ക് ഇന്ത്യക്കകത്ത് ധാരാളം സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ അവർ പ്രോഡക്ട്സ് എവിടെയും ഇന്ത്യയിൽ എവിടെയും അവർ നിങ്ങൾക്ക് കൊറിയർ ചെയ്തു തരും. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പുറമെ സമ്മാനം കിട്ടിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ പ്രോഡക്ട്സ്. അപ്പോൾ ഈ ഗീവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ മൂന്ന് പേർക്ക് ഫോർവേഡ് ചെയ്യണം. അവരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാനൊരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കിൽ പോയി ആ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോയെക്കുറിച്ചുള്ള കമൻ്റാണ് ഇവിടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ഒട്ടും മറക്കരുത്, തെറ്റിക്കില്ല നിങ്ങൾ. കാരണം ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻ്റ് അല്ല, ഞാൻ ചെയ്ത ഓപ്പൺ കിച്ചൺ എന്ന വീഡിയോയാണ് നിങ്ങൾ കാണേണ്ടത്. അതിൻ്റെ ലിങ്കാണ് ഞാൻ പിൻ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള സജഷൻസും അല്ലെ അതിൻ്റെ ആ വീഡിയോയെക്കുറിച്ചുള്ള നെഗറ്റീവോ പോസിറ്റീവോ എന്താണെന്ന് വെച്ചാൽ അതാണ് നിങ്ങളിവിടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യേണ്ടത്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും ഇതിൽ പങ്കെടുക്കാം. പക്ഷേ നിങ്ങൾക്കുള്ള സമ്മാനങ്ങൾ ഇന്ത്യക്കകത്ത് മാത്രമേ കൊറിയർ ചെയ്യുകയുള്ളൂ. ഇത് അത് മാനുഫാക്ചേഴ്സിൻ്റെ ഡിമാൻഡാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്കകത്ത് മാത്രം ഇത് കൊറിയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യക്കൊക്കെ വെളിയിൽ പോയാൽ കൊറിയർ ചാർജൊക്കെ ഒത്തിരി കൂടും. അതുകൊണ്ട് ഇന്ത്യക്കുള്ളിൽ മാത്രമേ ഇത് കൊറിയർ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിലും നാട്ടിലുള്ള ആരുടെയെങ്കിലും അഡ്രസ്സ് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒറ്റ പ്രാവശ്യം മാത്രമേ നിങ്ങൾ കമ ഒരാൾ കമൻറ്റ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരാളുടെ ചാൻസ് നമ്മൾ വെറുതെ കളയുകയാണ്. നിങ്ങൾ ലൈക്ക് അടിക്കുമ്പം ലൈക്ക് നമ്പർ എത്രയാ അങ്ങനെ എഴുതുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ എഴുതുന്നവരെ ആ കമൻറ്റിൽ തന്നെ, ഒറ്റ കമൻറ്റിൽ തന്നെ അത് ചെയ്യണം. രണ്ട് പ്രാവശ്യം കമൻറ്റ് ഇടരുത്. ആ മറ്റേ വീഡിയോയുടെ നെഗറ്റീവോ പോസിറ്റീവോ എന്തുകൊണ്ട് നിങ്ങൾ ഇഷ്ടമായി എന്നുള്ള കമൻറ്റാണ് നമ്മളവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത്. കമൻറ്റ് പിക്കർ വഴി നമ്മൾ പത്ത് പേരെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് വയ്ക്കാൻ മറക്കരുത്.
ഇതാ ഇപ്പോൾ മുതൽ നമ്മുടെ കമൻറ്റ് സെക്ഷൻ ഓൺ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം മൂന്നാഴ്ചത്തെ ടൈമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. കാരണം എല്ലാവരിലും ഈ വീഡിയോ എത്തണമല്ലോ. മാക്സിമം പേരിലും ഈ വീഡിയോ എത്തിയിട്ട് അവർ വീഡിയോ ഒക്കെ കാണ കാണാനുള്ള ടൈമാണ് ഞാൻ ഈ മൂന്നാഴ്ച തന്നിരിക്കുന്നത്. ഇരുപത്തി ഏഴാം തീയതി നമ്മൾ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്യും. അതിൽ നിന്നും കമൻറ്റ് പിക്കർ ഉപയോഗിച്ച് നമ്മൾ പത്ത് പേരെ നമ്മൾ തിരഞ്ഞെടുക്കും. എന്നിട്ട് അവരെ അനൗൺസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ നമ്മൾ പുറത്തിറക്കുന്നത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ഇന്ത്യൻ ടൈം പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്കുള്ള ആ ടൈമിൽ നമ്മൾ ആ വീഡിയോ പുറത്തുവിടുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കമൻറ്റ് സെക്ഷൻ ജൂലൈ ഇരുപത്തിയേഴിന് ക്ലോസ് ചെയ്യും. ഇരുപത്തി ഒൻപതാം തീയതി ആ പത്ത് പേര് ആരാണെന്നുള്ള വീഡിയോയും ഞാൻ പുറത്തുവിടുന്നതാണ് ഇന്ത്യൻ ടൈം രാവിലെ പത്തരയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് പത്ത് പേർക്ക് ലഭിക്കാൻ പോകുന്നത് വൺ മില്യൺ എന്ന ബ്രാൻഡിൻ്റെ തേർട്ടി എം എൽ പെർഫ്യൂമാണ് നിങ്ങളുടെ വീടുകളിൽ കൊറിയറായിട്ട് എത്താൻ പോകുന്നത്. അപ്പോൾ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഗുഡ് ലക്ക്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ട്വൻറ്റി നയൻത്തിന് ഞാൻ പുറത്തുവിടുന്നതാണ്.